ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Alamelufc സ്വാഗതം. ഞാനിന്ന് ഇതിൻ്റെ പേര് പറയുന്നില്ല, പറയുന്ന കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ തമ്പനയിലെ പേര് വെക്കാം. കാരണം വെച്ചാൽ ഇത് എന്തിൻ്റെ ചിപ്സാണെന്ന് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് കണ്ടു നോക്ക്, ഇത് ചീനിയല്ല, അങ്ങനെ എന്താ കപ്പ അങ്ങനെയുള്ള ചിപ്സുകളൊന്നുമല്ല, വാഴക്കായല്ല, ഒന്നുമല്ല. നിങ്ങളിതൊന്ന് പറയണേ. നല്ല അടിപൊളി ടേസ്റ്റിലാണ്. ഇതെനിക്കൊരു ഹിന്ദി ഫുഡ് ചാനലിൽ നിന്ന് കിട്ടിയ ഒരു ചിപ്സാണ്. നമ്മൾ വേസ്റ്റ് പോലെ കളയുന്ന ഒരു സാധനം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്കിത് എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ പോവാം നമ്മുടെ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഒരു നാല് ഉരുളൻകിഴങ്ങിൻ്റെ തോലാണ് കേട്ടോ. നല്ലവണ്ണം വൃത്തിയായിട്ട് കഴുകി ആ വെള്ളം ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പ്ലേറ്റിലിട്ടിട്ട് ഫാനിൻ്റെ താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് വാർന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം കേട്ടോ, മസാല ചേർത്തിട്ട്. നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ തോല് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ട്, ഒരുപാട് അങ്ങ് ഡ്രൈ ആകരുത് കേട്ടോ, നമുക്ക് മസാലയിൽ മിക്സ് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വലിയ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് കണ്ടോ, ഒന്നിങ്ങനെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മസാലയിൽ പുരട്ടി വയ്ക്കാം കേട്ടോ. ഞാനത് ഇതൊരു ചെറിയ രണ്ട് മൂന്ന് പൊട്ടറ്റോയുടെ തോലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഈ കുറച്ച് ഒരു നുള്ള് പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഹാൽ കാൽ സ്പൂണ് ഗരം മസാല, ഉപ്പ്, ഇതാണ് കേട്ടോ. ഇത് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ തോല് ഇതുപോലെ മസാല വരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇതാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. നമുക്ക് എത്രമാത്രം ഇതുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ വളരെ കുറച്ചളവാണ്. ഇതൊരു ചെറിയ മൂന്ന് ഉരുളൻകിഴങ്ങിൻ്റെ തോലാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് തോർത്തി അതിനകത്തേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാണ് വറക്കാൻ കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിടാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കത് ഇട്ട് കൊടുക്കാം. ഇതെനിക്ക് നമ്മുടെ ഒരു ഹിന്ദി ഫുഡ് ചാനലിൽ നിന്ന് കിട്ടിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ട്രൈ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് രണ്ട് ഒരു മൂന്ന് കുഞ്ഞ് പിന്നെ ഉരുളൻകിഴങ്ങിൻ്റെ തോല കേട്ടോ. ഇത് നമ്മൾ മറ്റേ ഈ ഇതിൻ്റെ തോലൊക്കെ ചീകി എടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, കത്തി പോലൊരു സാധനം വളഞ്ഞത്, അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ആ ആ സാധനം വെച്ചിട്ട് ചീകി എടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ തോലും അതിൻ്റെ കൂടെ കുറച്ച് എന്താ ഉരുളൻകിഴങ്ങും കൂടെ വരിക. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ കിട്ടുകയും ചെയ്യും. ആ ഈ സാധനം ഇത് വെച്ചിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നീളത്തിൽ നമുക്ക് ചിപ്സ് പോലെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പോൾ അത് അപ്പോൾ ഇതാ നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ തോല് ഫ്രൈ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ചിപ്സാണ് കേട്ടോ, ചിപ്സ്. അപ്പം നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയില്ല. ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഞാൻ ആ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നോക്കാം, ദേ നോക്ക്, നല്ല നല്ലതായിട്ട് പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. നോക്ക്, നല്ലതായിട്ട് പൊള്ളി വന്നിട്ട് നോക്കട്ടെ. അടിപൊളിയാട്ടോ, സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട്. ഇതിൽ മുളക് പൊടിയും പിന്നെ എന്താ ഗരം മസാലയും ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്തിട്ട് ഫ്രൈ ചെയ്യാം. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസിയാണ്, കളയുന്ന സാധനമാണ്, അടിപൊളി ടേസ്റ്റാണ്. ചായക്കൊക്കെ നല്ലതാണ്, കുട്ടികൾക്ക് നല്ലതാണ്. കുട്ടികൾക്ക് കൂടുതലും മുളക് പൊടി ഉപയോഗിക്കാതെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വറക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.